India കണ്ട ഏറ്റവും മികച്ച പ്രധാനമന്ത്രിയും സാമ്പത്തിക വിദഗ്ധനും ദീർഘവീക്ഷണവുമുള്ള നേതാവായിരുന്നു ഡോക്ടർ manmohan singh. അദ്ദേഹത്തിന്റെ വിയോഗം രാജ്യത്തിന് വലിയ രീതിയിലുള്ള ഒരു നഷ്ടം തന്നെയാണ്. അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷം ഒരുപാട് ആളുകൾ അദ്ദേഹത്തെ പ്രകീർത്തിച്ച് രംഗത്ത് വരുന്നുണ്ട്. പക്ഷേ അദ്ദേഹം ജീവിച്ചിരിക്കുന്ന സമയത്ത് അർഹിക്കപ്പെടാത്ത ഒരുപാട് വിമർശനങ്ങൾ വാങ്ങിയ ഒരാളാണ്. മൗനി ബാബ, അഴിമതി വീരൻ എന്നതടക്കമുള്ള വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ മൻമോഹൻ സിംഗിനെതിരെ അദ്ദേഹം ജീവിച്ചിരിക്കുന്ന സമയത്ത് ഉയർന്നിരുന്നു. എന്നാൽ ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ഒരു പ്രധാനമന്ത്രിയായിരുന്നു അദ്ദേഹം എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഭരണകാലം തന്നെ നമുക്ക് തെളിയിക്കുന്നുണ്ട്. രാജ്യത്തെ അടിസ്ഥാന വർഗങ്ങൾക്ക് വേണ്ടിയും മിഡിൽ ക്ലാസ്സിന് വേണ്ടിയും ഒട്ടനവധി പദ്ധതികൾ തയ്യാറാക്കുകയും അവ നടപ്പിലാക്കുകയും ചെയ്ത ഒരു പ്രധാനമന്ത്രി കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തെ പലപ്പോഴും മൗനി ബാബ എന്ന് അന്നത്തെ പ്രതിപക്ഷ നേതാക്കൾ വിമർശിച്ചപ്പോഴും കൃത്യമായ സമയത്ത് വാർത്താ സമ്മേളനങ്ങൾ നടത്തുകയും മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം നൽകുകയും ചെയ്തിരുന്ന ഒരു പ്രധാനമന്ത്രി കൂടിയായിരുന്നു. ഇന്ന് അദ്ദേഹത്തിന് ഒരുപാട് പേർ പുകഴ്ത്തുമ്പോഴും ഇതൊക്കെ അദ്ദേഹം ജീവിച്ചിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ഡിസർവ് ചെയ്യേണ്ടിയിരുന്ന കാര്യങ്ങളായിരുന്നു. അദ്ദേഹം 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പറഞ്ഞ ഒരു സമയമുണ്ട്, മാധ്യമങ്ങൾ എന്നോട് കാണിക്കാത്ത ദയ ചരിത്രം എന്നോട് കാണിക്കും. ആ വാക്കുകൾ ഇപ്പോൾ സത്യസന്ധമായിരിക്കുന്നു. ഇപ്പോഴിതാ ഡോക്ടർ മൻമോഹൻ സിംഗിനെ ശുശ്രൂഷിച്ച ഒരു ഡോക്ടറുടെ വെളിപ്പെടുത്തൽ അല്ലെങ്കിൽ ഡോക്ടറുടെ തുറന്നു പറച്ചൽ വലിയ രീതിയിൽ വൈറലാകുകയാണ്. 2009 മൻമോഹൻ സിംഗിനെ ഹൃദയ സംബന്ധമായിട്ടുള്ള ഒരു സർജറിക്ക് വിധേയമാക്കിയിരുന്നു. അത്യന്തം നിർണായകമായിട്ടുള്ള ഒരു സർജറി ആയിരുന്നു ഇത്. ഏതാണ്ട് 10-11 മണിക്കൂറോളം നീണ്ട സർജറി ആയിരുന്നു ഇത്. എന്നാൽ ഈ സർജറി കഴിഞ്ഞതിന് ശേഷം ഡോക്ടർ manmohan singh തങ്ങളോട് ആദ്യമായി ചോദിച്ചത് എൻ്റെ രാജ്യത്തിന്റെ അവസ്ഥ എങ്ങനെയാണ്, കാശ്മീരിന്റെ അവസ്ഥ എന്താണ് എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അദ്ദേഹം ഒരിക്കൽ പോലും അദ്ദേഹത്തിന്റെ ആരോഗ്യാവസ്ഥയെപ്പറ്റി തങ്ങളോട് ചോദിച്ചിട്ടില്ല എന്നാണ് അന്ന് അദ്ദേഹത്തെ ചികിത്സിച്ച ഡോക്ടർ രമാകാന്ത് പാണ്ഡെ ഇന്ന് മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞിരിക്കുന്നത്. അത്തരത്തിൽ രാജ്യത്തിന് വലിയ രീതിയിൽ ഇമ്പോർട്ടൻ്റ് കൊടുത്തിരുന്ന ഒരു പ്രധാനമന്ത്രിയായിരുന്നു ഡോക്ടർ manmohan singh എന്നുള്ളത് ഈ ഡോക്ടറുടെ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അദ്ദേഹം ചോദിച്ചിരുന്നത് കാശ്മീരിന്റെ വിഷയം എന്തായി എന്നുള്ളതാണ്. അപ്പോൾ ഡോക്ടർമാർ സ്വാഭാവികമായും ചോദിച്ചു, സാധാരണഗതിയിൽ ഇത്തരത്തിൽ സർജറി കഴിയുമ്പോൾ രോഗികൾ പറയാറുള്ളത് അവർക്ക് അനുഭവപ്പെടുന്ന നെഞ്ചുവേദനയെ പറ്റിയാണ്. എന്നാൽ നെഞ്ചുവേദനയെ പറ്റി താങ്കൾ എന്തുകൊണ്ടാണ് പറയാത്തത്, താങ്കളുടെ ആരോഗ്യത്തെപ്പറ്റി താങ്കൾ എന്തുകൊണ്ടാണ് ആശങ്കപ്പെടാത്തത് എന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ manmohan singh അവരോട് മറുപടി പറഞ്ഞത്, താങ്കളുടെയും താങ്കളുടെ ടീമിനെയും എനിക്ക് പൂർണ്ണ വിശ്വാസമാണ്, അതുകൊണ്ട് ഞാൻ എൻ്റെ ആരോഗ്യ കാര്യത്തിനേക്കാൾ കൂടുതൽ ഈ രാജ്യത്തിന്റെ കാര്യത്തിലാണ് ഞാൻ ആശങ്കപ്പെടുന്നത് എന്നുള്ളതാണ്. ഏതായാലും ആ ഡോക്ടറുടെ വെളിപ്പെടുത്തൽ കാണാം.
No. He was a great human being. I'll consider him a great patriot and a great humble man to the core. I'll give you examples.
After I completed his second bypass surgery, very complex surgery in the ICU, he was on ventilator, so obviously he couldn't speak. As soon as you took out the breathing pipe, we asked him, "Sir, how are you feeling?" He paused for a second, didn't say anything. Then he says, "How's my country? How's Kashmir? Is everything okay?" So we are all treating doctors were there, myself were there. We asked, "Sir, you didn't ask anything about your health and what surgery you did." And he said, "No, I knew that you guys will do a good job, so I didn't have to worry about it. I'm more worried about my country." So that was, as a patriot he was. As far as a humble man is concerned, is unbelievable humble man. And every time we'll go post-surgery after that last 16 years, this January he would have completed 16 years, we'll be treating doctors, myself, Dr. Reddy, Dr. Ambuj and Dr. Nishit will be visiting him periodically. We'll go and see him. Every time we'll go and see him, he will come all the way. Even when he was a prime minister, he will break all the protocols, he will come all the way to the gate to see us off. And it was from his heart. It was not that he was just trying to show off. And he will say us, "No, you have treated us, so I have to do this minimum courtesy for you people." He was a humble man to the core. And there's another interesting, you can also about the steely interior. One of the things we see in our patient, they complain of pain. In his surgery, post-surgery, never once even said he was having pain. That shows the steely interior resolve, what a strong man he was. And one interesting anecdote was when we were going to do surgery, we did his angiogram, all the doctors were there. So we gave him the option of you get angioplasty done and a surgery done. And we left the choice to him. We gave the process, say pluses and minuses of both. Then we said, "Sir, you take the call." Then he says that, I still remember we always joke with him that till the end you never let your mathematics go. He said that on the balance of probability, I'll go for bypass surgery.